ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഓർക്കിഡ് പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളത്. ഇത് നമ്മുടെ വാടാനപ്പള്ളിയിലെ ഹേവൻ ഗാർഡനിലെ ചെടികളാണ് കേട്ടോ. ഇരുപത്തഞ്ചിലധികം വെറൈറ്റി ഓർക്കിഡുകൾ ഇപ്പോൾ അവരുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഡെൻഡ്രോബിയം ഓർക്കിഡുകളെ സീഡ്ലിങ്സ് തൊട്ടിട്ട് ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റുകൾ വരെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. സീഡ്ലിങ്സിന് പ്രൈസ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ് രൂപയാണ്. മീഡിയം സൈസ് പ്ലാന്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. മെച്ചേർഡ് സൈസ് പ്ലാന്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റുകളും അവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ ഡോൺ മേരി ഓർക്കിഡ് പ്ലാന്റിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. സെയിലിനായിട്ടുള്ള പ്ലാന്റുകളുടെ പൂക്കളുടെ പിക്കൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ആർക്കെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സെയിലിനായിട്ടുള്ള എല്ലാ പ്ലാന്റുകളുടെയും ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ഷക്കീല ടീച്ചർ പറഞ്ഞു തരും കേട്ടോ. അതുപോലെ പ്ലാന്റ് വാങ്ങുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറയുക. എന്നിട്ട് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഓർക്കിഡ് പ്ലാന്റുകൾ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരെ ഏതൊക്കെ പൂക്കളുടെ പ്ലാന്റുകളാണ് സെയിലിനായിട്ടുള്ളതെന്ന് അറിയാൻ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ.